പ്രേക്ഷക പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി എന്താണ് കുറേ പുതുമുഖങ്ങളുള്ള ഒരു പടമാണ്. ഇപ്പോൾ കണ്ടിടത്തോളം ലൈക്ക് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരുപാട് ഫേസുകളുണ്ട്. കൂട്ടത്തിൽ പുതുമുഖങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ആകാശിനെ പോലുള്ള പുതുമുഖങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ള പടമാണ്. അവരുടെ ഫസ്റ്റ് പടം എന്നുള്ള ഒരു ബേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ it's comparatively better. അവർ ആദ്യത്തെ പടമാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അത് ശ്രീകുമാരേട്ടനും ചെയ്തിട്ടുണ്ട്, കുറേ പേര് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഹായ് എവരി വൺ, എൻ്റെ പേര് ആകാശ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്, മലയാളം ഫിലിമിൽ. So I am very very happy to see myself on the big screens. So ഇനിയും പ്രേക്ഷകർക്ക് അവരുടെ അഭിപ്രായം ഇനി ഷെയർ ചെയ്യട്ടെ. ഫിലിം എന്തായാലും എല്ലാവരും പോയി കാണുക, അഭിപ്രായം പറയുക. ദാറ്റ്സ്.
നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂവി, നല്ല സോങ്സ് ഉണ്ട്. എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്. ഗുഡ്.
പാട്ടുകളെ കുറിച്ച്,
പാട്ടുകളൊക്കെ എല്ലാ പാട്ടുകളും നന്നായിട്ടുണ്ട്. നല്ല നല്ല രീതിയിലായിരുന്നു. കൊള്ളാം. പിന്നെ
ആ ക്യാരക്ടർ, ശ്രീകുമാറിന്റെ ക്യാരക്ടറെ കുറിച്ച് പറ.
ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത മൂവിയാണ്. ഇത് ഫസ്റ്റ്, ഇതൊരു ചെറിയ മൂവി, പക്ഷേ ഗിവിങ് ഒരു വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് എല്ലാവർക്കും. പിന്നെ നല്ല പാട്ടുകൾ, സംഗീതം, പിന്നെ അതിൻ്റെ ഫോട്ടോഗ്രാഫി നന്നായിട്ടുണ്ട്. ഇവർ തുടക്കക്കാരാണെങ്കിലും നന്നായിട്ട് ആ കഥാപാത്രത്തിന് യോജിച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതൊന്ന് കൈനീട്ടി സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ക്യാരക്ടറെ കുറിച്ച്
ക്യാരക്ടർ അങ്ങനെ പ്രത്യേകിച്ച് ഇതായിട്ടില്ല. ഇവിടെ ഒരു റിസോർട്ടിൽ നടക്കുന്ന ഒരു റിസോർട്ടിലെ ഒരു ക്യാരക്ടറാണ് എൻ്റെത്. പിന്നെ ഒരു തീം വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് എന്ന് നമുക്ക് പറയാം. തീർച്ചയായിട്ടും മൂവി കണ്ട് തന്നെ മനസ്സിലാകണം എൻ്റെ ക്യാരക്ടർ. എൻ്റെ ക്യാരക്ടർ വളരെ അതിലൊരു കടന്നു പോകുന്നൊരു സംഭവം മാത്രമാണ്. Thank you.
കൂടുതലായിട്ട്.
കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. അതായത് നിങ്ങളെല്ലാവരും പോയിട്ട് പടം കാണുക, തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണാൻ നോക്കുക. ഒരുപാട് വലിച്ചു നീട്ടുന്ന ഒരു പടമൊന്നുമല്ല, കൂടി വന്നൊരു 1.5 അവർ മാത്രമാണ് സിനിമയുള്ളൂ. സോ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ യങ്സ്റ്റേഴ്സ് വരുമ്പോൾ യങ്സ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു സംഭവമുണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു സപ്പോർട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ പ്രതികരണം എന്തായാലും ലൈക്ക് നിങ്ങളുടെ ക്രിട്ടിക്സ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണെങ്കിലും ചീത്തയാണെന്നുണ്ടെങ്കിലും കിട്ടിയാൽ മാത്രമേ അടുത്ത പടത്തിനകത്ത് ഇവർക്ക് നന്നാക്കാൻ പറ്റുള്ളൂ. സോ നല്ലൊരു പ്രതികരണം തരിക, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് തരിക. അപ്പോൾ അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ്, പ്രത്യേകിച്ച് ശ്രീകുമാരേട്ടൻ, കൈലാഷ് ഏട്ടൻ, അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് അറിയപ്പെടുന്ന നല്ല ഫെമിലിയർ ആയിട്ടുള്ള ഇഷ്ടംപോലെ ആർട്ടിസ്റ്റുകളുണ്ട് ഇതിനകത്ത്. സോ 1.5 മണിക്കൂർ മാത്രമേ പടമുള്ളൂ. ആൻഡ് ഇതിനകത്ത് ബ്യൂട്ടിഫുൾ നല്ല നല്ല പാട്ടുകളാണ്. നിങ്ങളിപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ ചെല്ലുകയാണെന്ന്, യൂട്യൂബിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല പാട്ടുകളാണ്, വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്ന നല്ല ഇമ്പമുള്ള പാട്ടുകളാണ്. നമ്മൾ തന്നെ പാടി പോകും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ കണ്ടിരിക്കാം, നല്ല പടമാണ്. കണ്ടിട്ട് എന്തായാലും അഭിപ്രായം പറയാം എല്ലാവരും കൂടിയിട്ട്.
അല്ല, വേറെ ഇപ്പോൾ ജിഷിൻ പറഞ്ഞ പോലെ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഫിലിം അധികം നീട്ടി വലിക്കാത്തൊരു ഫിലിമാണ്. സോ ബോറടിപ്പിക്കാതെ തന്നെ പ്രേക്ഷകരെ ഇതിരുത്തി കാണിക്കുന്നൊരു നല്ലൊരു ഫിലിമാണ്. അപ്പോൾ എല്ലാവരും ഈ ഫിലിം എന്തായാലും പോയി തിയേറ്ററിൽ കാണുക. അധികം നേരമില്ല, നിങ്ങൾക്ക് പോയിട്ട് ടപ്പേ ടപ്പേന്ന് പോയിട്ട് വരും, ടപ്പേന്ന് പോയിട്ട് തിരിച്ച് വരാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫിലിം തന്നെയാണ്. സോ നല്ല നല്ല പാട്ടുകളുണ്ട്, നല്ല മെലഡി ഗാനങ്ങളൊക്കെയാണ്. സോ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു ഫിലിം എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ എന്തായാലും പോയി കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെല്ലാവരെയും അറിയിക്കാം. Thank you.